ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ചക്കര കുറേ ദിവസമായി പെര കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പെര കയറി നോക്കിക്കോ. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങളൊരു യാത്രയ്ക്ക് തിരിച്ചതാണ് കേട്ടോ. യാത്ര എങ്ങോട്ടാന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഓക്കെ, നമ്മളെ വീടിൻ്റെ സംബന്ധമായിട്ടുള്ളൊരു യാത്രക്കാണ് കേട്ടോ തിരിച്ചിട്ടുള്ളത്. ഫർണിച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു അവിടെ നമ്മളെ ഷൊർണൂർ കുളപ്പുള്ളി സൈഡിൽ എന്താണ് ഒരു ഷോപ്പുണ്ട്. അവിടെ നന്നായിട്ട് ഓഫറും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളവിടെ പോയിട്ടൊന്ന് എൻക്വയറിയും കാര്യങ്ങളും അവിടുത്തെ സാധനങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഓഫർ എന്താണെന്നുള്ളതൊക്കെ നമ്മളവിടെ എത്തിയിട്ട് ഇൻഷാ അള്ളാ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് തിരിക്കാം. ചക്കര കുറേ ദിവസമായി വരാണ്ടിരുന്നത്. ഞാനും നിയാസും പിന്നെ എപ്പോഴും ഇവിടെ തന്നെയാണ്. മുകളിലെ ടൈൽസ് വിരി തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം മുകളിലെ ഫിനിഷായിട്ട് ഞാൻ മുകളിലെ കാണിച്ചു തരാം വിരിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. നല്ല മഴയത്ത് ചളി നിന്ന് മണൽ അങ്ങോട്ട് ഒലിച്ചു പോയി കണ്ടോ.
ഇതൊക്കെ
ഇതേനെ വരിവെള്ളം വന്നിട്ട് ഇതേനെ വെള്ളം പോയി അങ്ങനെ ഒലിച്ചു പോയി. നമുക്ക് വന്നിട്ട് ഞാൻ ഇതൊക്കെ എനിക്ക് റെഡിയാക്കാനുണ്ട്. കുറേ പണികൾ പെൻഡിങ് ഉണ്ട്. എന്തായാലും ഈ അറ്റം വരെ എത്തിയിട്ടുള്ളൂ. നമ്മളെ പറമ്പൊന്നും പോയിട്ടില്ല. നമ്മളെ പെരയുടെ മുറ്റത്ത് തന്നെ കിടക്കുന്നുണ്ട്. കൂടിയും പെയ്യാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ആ തൊടിയിലോ അല്ലെങ്കിൽ ആ റോഡിൻ്റെ വക്കിലൊക്കെ പോയി എടുക്കേണ്ടി വരും. പുതിയ ആപ്പിളിയും പുതിയ പെണ്ണുമാണ് കാറ് ഡ്രൈവ് ചെയ്യാൻ പോണത്. ഞാൻ ബാക്കിലുണ്ടാവുക. ഓക്കെ, ആ എന്നാ താക്കോല് കൊടുത്തിട്ടോ ചക്കരെ. പെട്ടെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇതാ ഉമ്മയും മോനും ഫാമിലി എഴുതി. ഓക്കെ, ആരൊക്കെ സ്റ്റിക്കർ ഇങ്ങനെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അതിലെ ഫേസ്ബുക്കിൻ്റെ ലോഗോ പോയിക്കണേ.
എന്നാ പോട്ടെ.
ഫ്രണ്ട് കയറിക്കോ, തുറക്കാൻ പറയ്.
തുറക്കി.
നമുക്ക് ഇത്ര വലിപ്പം വേണ്ട, ഈ കുറച്ചടി നീക്കി വെച്ചോ.
എത്ര എത്ര മതിയോ?
കൂടുതലേ
അത്രയല്ല, അടിയെ നീക്കണ്ട്.
മതിയോ?
മുന്നോട്ട് അളിയ തള്ളിക്കോ.
അത് നല്ല പരിപാടിയാ. ആ മതി, ഇരിക്കാൻ പറ്റുണ്ടോ?
പോരെ അല്ലേ?
അല്ല, ചെറിയ കുട്ടികൾക്ക് അത്ര മതിയായി.
ആ.
ഓക്കെ, അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു. നമ്മളങ്ങനെ ഷൊർണൂരെത്തി. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വരുന്നത് നമ്മുടെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് നമ്മളെ കൊളപ്പുള്ളിയിൽ നിന്ന് നമ്മുടെ ഇവിടേക്ക് തൃശ്ശൂർക്ക് പോകുന്ന റൂട്ട് ഷൊർണൂരാണ് വരുന്നത്. ഷോപ്പിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. അയ്യോ, ഒരു ട്രഡീഷണൽ വീടിന് പറ്റുന്ന എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ അല്ലേ?
അതിന്റെയൊക്കെ സ്റ്റൈലൊക്കെ ചക്ര സൈഡിൽ ഇതാണ്
എവിടെ? ആ മോഡലൊക്കെ അയ്യോ മാഷാ അല്ലാ.
മോഡലൊക്കെ.
നോക്ക, എന്റെ സൈസിനനുസരിച്ച് അലമാര.
അതേമാതിരി
അത് കിട്ടല ചക്കര,
സൈസിനകത്ത് അലമാര.
അത് കിട്ടല.
എങ്ങനുണ്ട്?
ഈ ഒരു പണിയില്ലേ, ഒരു റൂമില് ആ അലമാര ഒന്ന് തുറക്ക്.
ഇതാ
ആ
അത് കാക്കൂനുള്ളത്,
അത് അണക്കുള്ളതും
ഇത് എനിക്കുള്ളതും.
നമുക്കത് മതി.
ഇത് ചക്കരക്കുള്ളത്.
ചക്കരയൊക്കെ
ചക്കരന്റെ സൈസിനൊത്ത അലമാര കെട്ടിക്കണ്.
എന്താ പറയാ, ഇതല്ലെങ്കിൽ ഞാന് ഇതിപ്പോ കാണിച്ചുതരാം. തുറക്കണം
അത് നിന്നെ പോലെ നാല് ചക്കരയാണ് വെക്കേണ്ടത്. അത് പൊട്ടിക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടാത്താണ് ഷോപ്പിന്റെ ഉള്ളിൽ ഉള്ള സംഭവങ്ങൾ, ഇതിന്റെ വിലകൾ എന്താന്നൊക്കെ നമുക്ക് നോക്കണം.
ഒരു സാധനം.
ഇവിടെ ഏകദേശം എത്ര വർഷമായി?
ഇവിടെ 3 വർഷമായി.
3 വർഷമായി. ഞാൻ ഈ ഒരു ഷോപ്പിലോട്ട് എത്തിപ്പെടാൻ കാരണം ഒന്നുമില്ല, മൂപ്പർക്കൊരു ചാനലുണ്ട്, കിടിലമണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ. ആ ചാനൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഇത്രയും പ്രൈസ് കുറവിൽ സാധനങ്ങളൊക്കെ കൂടെ കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മൊത്തത്തിലുള്ള അഭിപ്രായം. കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കണ്ടേ, നമ്മുടെ കിടിലമണി ചാനലിൽ നോക്കിയാൽ കുറേ കസ്റ്റമർക്ക് കിട്ടിയ റിവ്യൂകളും എല്ലാം നമ്മൾ അതിലിട്ടുണ്ട്.
റിവ്യൂകളുണ്ട്. ഞാൻ ആദ്യം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഇതിൻ്റെ പ്രൈസുകളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി മൊത്തത്തിലൊന്ന് ഞാനും ചക്കനായാലും എല്ലാവരും നമ്പരന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ പ്രൈസും കാര്യങ്ങളും നമ്മുടെ പ്രേക്ഷകർക്കും കൂടി നമ്മൾ പറഞ്ഞു തരാണ്. ഓണത്തിന് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ഓണ ടൈമിലാണ് ഇതുപോലത്തെ ഫർണിച്ചേഴ്സും കാര്യങ്ങളും കൊടുക്കുക. കാരണം എല്ലായിടത്തും ഓഫർ കൊടുക്കും. നമുക്കിവിടെ മെയിനായിട്ട് ഓഫർ എന്താ വരുന്നത്?
എല്ലാത്തിനും. അതേപോലെ നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയി കയറുന്നുണ്ട്. നിലമ്പൂരാണ് നമ്മുടെ ഫാക്ടറി. അപ്പോൾ തേക്കിൻ്റെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ വിലയാണ് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത്.
ആദ്യം നമ്മുടെ അലമാരയിൽ നിന്ന് തുടങ്ങാം. അതായത് ഓരോ സെക്ഷൻ സെക്ഷൻ അതിൻ്റെ ഒരു 3 ലെയറായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചുതരാം, അതിൻ്റെ വിലയും കാണിച്ചുതരാം.
അലമാറയും തുടങ്ങും.
നിങ്ങൾ ഇതുപോലത്തെ അലമാര ഇതുപോലത്തെ പ്രൈസിൽ വേറെ എവിടെയും കിട്ടൂല, കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണം. കാരണം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങളും കാണാൻ വഴി ഉണ്ടോ എന്ന് എനിക്കറിയില്ല അല്ലേ. അപ്പോൾ എന്തായാലും പ്രൈസ് നോക്കാം.
അതെ, നോക്കാം.
അപ്പോൾ ഈ ഒരു അലമാരയുടെ പ്രൈസ് കേട്ടിട്ടാണ് സത്യത്തിൽ നമ്മളാകെ തരിച്ച് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുപോലത്തെ ഒരു അലമാര എൻ്റെ റൂമിൽ പണിയെടുക്കുമ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഞാനും കൊണ്ടുപോയിട്ടുണ്ട്. അതിന് എന്താ മൂന്നിലൊന്ന് വില ഇല്ലാന്ന് എനിക്കിതിന് തോന്നുന്നത്. ഇതിന് ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
ഇതിന് നമുക്ക് ഓണം ഓഫറിൽ സ്പെഷ്യൽ റേറ്റ് വെറും 3,999 രൂപയ്ക്ക് കൊടുക്കാം.
നിങ്ങൾക്ക് മുതലാവോ
അതെ, അത് നമ്മൾ സ്പെഷ്യൽ, നമ്മൾ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് ആ റേറ്റിന് കൊടുക്കില്ല.
റേറ്റിന് കൊടുക്കാൻ? അപ്പോൾ ഇതിൻ്റെ അറകളാണ് ഇതൊക്കെ. നമുക്ക് ഡ്രസ്സ് ഇങ്ങനെ ഇടാനുള്ളത്.
ആ ഡ്രസ്സ് ഇങ്ങനെ ഇടാം അല്ലേ?
ഇനി അതല്ല, ഇതിൻ്റെ ലോക്ക് വേണമെന്നുള്ളവർക്ക്
ഒരു 1000 രൂപ കൂടുള്ളൂ. ഇതാ ഈ പുറത്തുണ്ട് ഒരു ലോക്കറ്, അതേപോലെ പാർട്ടീഷൻ, ഇതെല്ലാം
ഓക്കെ. ഇത്ര വില കുറഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ലോക്കൽ സാധനമാവുമെന്ന്. പക്ഷെ ഒരിക്കലും എനിക്കിതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ഇതിൻ്റെ ലോക്കലാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വാറണ്ടി കൊടുക്കണ്ടേ? നമ്മള് ലോക്കലായിട്ടല്ല, വാറണ്ടി ആയിട്ട് തന്നെ.
വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇത്രയൊരു പ്രൈസിൽ വില കിട്ടില്ല. നമുക്ക് ഇതിൻ്റെ മോഡൽസും പാടെ ഒന്ന് കാണാം. അപ്പോൾ ഇതിപ്പോൾ 2 ലെയറിലായിരുന്നു.
ആ ആ
ഇപ്പോൾ ഇതിന് ഒന്നും പാടെ വലിയ അലമാര വേണമെന്നുണ്ടെങ്കിൽ
ചെറിയൊരു പ്രൈസേ കൂടുള്ളൂ. ഇതാ 3 ഡോറ്.
ഓക്കെ, അത് കളേഴ്സിലുണ്ട് അല്ലേ?
ആ അത് തേക്ക് കളറും ഉണ്ട്, വീട്ടി കളറും ഉണ്ട്.
അതായത് വുഡൻ കളറിൽ വരുന്നുണ്ട്, വീട്ടി കളറിലും വരുന്നുണ്ട്.
കണ്ടോ? ഇതൊക്കെ നമുക്ക് 6,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
6,900.
ആ അത്രേ ഉള്ളൂ.
ഇതിന് പ്രൈസ് വരുന്നത് 13,900 ഉണ്ടല്ലോ.
അത് നോർമൽ പ്രൈസ്. നമ്മൾ ഓണം ഓഫറിൽ 6,990 കൊടുക്കും.
6,900.
ഇപ്പൊ തന്നെ പൊക്കി.
ഓക്കെ, ബുക്ക് ചെയ്യേണ്ടവർ വന്നിട്ട് വേഗം വന്നോ, ഇനി സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞിട്ട് പാടില്ല.
അതെ.
സ്റ്റോക്ക് ഔട്ട് ആയാലും നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പറഞ്ഞാൽ നിരാശാക്കില്ല, കിട്ടും.
നമുക്ക് ഔട്ട്ലെറ്റിൽ പെട്ടെന്ന് കിട്ടാനുള്ള
രണ്ടാഴ്ച നമ്മൾ സമയം പറഞ്ഞാൽ അത് മാക്സിമം പറയുന്നതാണ്. അതിന് മുമ്പേ തന്നെ അറേഞ്ച് ചെയ്യും. ചിലപ്പോൾ കുറേ വീഡിയോ കണ്ട് എൻ്റെ നമ്മുടെ തന്നെ ചാനലിലെ വീഡിയോ കണ്ട് കുറേ പേര് വരുമ്പോൾ ചിലപ്പോൾ ഷോർട്ട് വരുമ്പോൾ ബുക്ക് ചെയ്ത് പോയ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കല്ലേ.
സ്റ്റോക്ക് ഇല്ല പറഞ്ഞു വിടില്ല.
ഓക്കെ, ഇതല്ല, ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഡ്രസ്സിങ് ഒക്കെ ആയിട്ട് വരുന്ന സാധനം വരുന്നില്ലേ, അങ്ങനത്തെ ഉണ്ടോ?
ആ ആ അതുണ്ട്. അത് നമുക്ക് ഇതിനായിട്ട് ഒരു 1000 റുപ്യ കൂടുള്ളൂ. ചെറിയൊരു മാറ്റം വരും.
1000 റുപ്യ കൂടുള്ളൂ. ഓരോ മാറ്റത്തിന് 1000 റുപ്യ കൂടുള്ളൂ.
1000 റുപ്യ അത്രയ്ക്ക് മാറ്റം വരും.
ഓ, ഇത് പുറത്ത് കണ്ടതിൻ്റെ, അതായത് ലൈറ്റൊക്കെ ഉള്ള മേക്കപ്പ് സെറ്റൊക്കെ ആയിട്ടുള്ള ഒരു അലമാര വരുന്നത്. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് അലമാരയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞേ?
ഇത് നമുക്ക് അതേ ആ നോർമലി കണ്ടില്ലേ, അതിനായിട്ട് 1000 റുപ്യ കൂടുതൽ 14,900 നോർമൽ പ്രൈസ് വരുന്നതാണ്.
പ്രൈസ്
നമുക്കത് വെറും 7,990.
7990 അല്ലേ? ഓക്കെ, അതിൻ്റെ മോഡൽസിനൊക്കെ ഭയങ്കര നല്ല രസമാണ് കേട്ടോ കാണാൻ,
അത്യാവശ്യം നല്ല കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്പേസ്.
നല്ല സ്പേസ് വരുന്നുണ്ട്. അപ്പം ഇനി ഒന്നും പാടെ ഫിനിഷിങ് നല്ല ലുക്കിലൊരു സാധനം, ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് UV board അല്ലേ?
ആ UV ബോർഡാണ്.
UV board. ഇതിൻ്റെ എത്ര കൂടുക?
UV ബോർഡൊക്കെ നമ്മൾ അതിനകത്ത് ഒരു 1000 റുപ്യ കൂടിയിട്ട് ഇത് ചിലപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ ആരും ഈ ഓഫർ UV board ഈ റേറ്റിൽ കൊടുത്തിട്ടുണ്ടാവില്ല. ഈ ഒരു ക്വാളിറ്റി
കൊടുക്കണ്ടാവില്ല അല്ലേ? കൊടുക്കണ്ടാവില്ല. ഓക്കെ, ഇതിൻ്റെ തന്നെ ഡിസൈൻ ഉള്ളത് മറ്റേ,
ഡിസൈൻ ഉള്ളത് അത് ഇതിനകത്ത് ഒരു 1000 കൂടി. ഇതപ്പോൾ നമുക്ക് 16,900 1000 റുപ്യ കൂടുള്ളൂ.
അപ്പൊ ആയിരത്തുമ്മ കളി, വെറും 1000 രൂപ കൂടുള്ളൂ എല്ലാത്തുമ്മേ.
അല്ലാതെ മറ്റേ വേറെ 5000 കൂടും 10,000 കൂടും അതൊന്നുമില്ല. 1000 1000 ചെറിയ പൈസ കൂടുള്ളൂ.
1000 1000 1000 1000. പക്ഷെ അതിനുള്ള വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിന്റെ ഡ്രസ്സിങ്ങിന്റെ അലമാര വരുന്നത്. ഓക്കെ, ഇതിലും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? ഇതിന് 1000 റുപ്യാണ് അതിനങ്ങൾ. UV ബോർഡും അതല്ലാതെ വെർട്ടിക്കൽ ബോർഡ് മാത്രമല്ല, നമുക്ക് തേക്കിന്റെ, അതായത് തേക്ക് ആവശ്യപ്പെട്ട് വരുന്നവർക്ക്, അതായത് ഒറിജിനൽ മരം ആവശ്യപ്പെട്ട് വരുന്നവർക്ക് അതും ഇവിടെ തന്നെ ഉണ്ട്. ഇതിന് നമ്മളങ്ങനെ പ്രൈസ് ആണോ
ഇതിന് നമുക്ക് എന്താ വെച്ചാൽ വീടിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. 50% വിലക്കുറവിലാണ് നമുക്ക് ഫാക്ടറി വിലക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്? ഫാക്ടറി വിലക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
കണ്ടോ, ഇത് നമുക്ക് പല മോഡലുകളുണ്ട്. അപ്പൊ നമുക്ക് ഇത് 50% നമുക്ക് ഓഫർ ചെയ്യാം.
ഓഫർ. അലമാരകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഒരുപാട് അലമാരകൾ ഇനിയും ബാക്കിയുണ്ട്. ഞാൻ അലമാര മാത്രമല്ല, അതിലും വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു ദിവസം ഒന്നും മൊത്തം എടുത്താൽ തീരാത്തത്ര സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇനി നമ്മളൊക്കെ ലിവിങ്ങിനെ ഭംഗിയാക്കുന്ന സോഫകളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതും നിലമ്പൂർ തേക്കിൽ ചെയ്തത് 3 സെറ്റ് സോഫയാണ് വരുന്നത്. ഇതിനെന്താ വരുന്നത്?
ഇത് നമുക്ക് ഓഫറിൽ, ഓണം ഓഫറിൽ വെറും 7,990. 3 പേർക്ക് ഇരിക്കാം.
7999. 3 പേർക്ക് ഇരിക്കാം. നല്ല ഭംഗിയിൽ തന്നെ എല്ലാം ചെയ്ത് നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ.
ഇരുന്ന് നോക്ക്.
ഓക്കെ, ചക്കര ഒന്ന് ഇരുന്ന് നോക്ക്.
ശരിക്കും ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു?
ഇത് ശരിക്കും പ്രൈസ് വരുന്നത് 13,500 പ്രൈസ്.
13,500. ഓണായതും കൊണ്ട് 7,900 കൊടുക്കുള്ളൂ അല്ലേ?
നമ്മൾ 7,990 കൊടുക്കും.
7990.
ഇതന്നെന്താ നാലാൾക്കൊക്കെ ഇരിക്കാല്ലേ?
തേക്കാണ്.
അതല്ല, അപ്പൊ അതിന്റെ വലിയ സെറ്റാണ്, എല്ലാം കൂടി സെറ്റാണ് വേണമെങ്കിലോ
ഓ, നാലൊക്കെ.
എൽ ഷേപ്പ് ആണെങ്കിൽ 5 പേർക്ക് ഇരിക്കാം. ഇത് നോക്കിക്കോളൂ, 5 പേർക്ക് ഇരിക്കാം.
ആ, അതല്ലേ.
നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഇതെത്ര വരുന്നേ?
ഇത് നമുക്ക് വെറും 19,990 നിലമ്പൂർ തേക്ക് കൊടുക്കുന്നുണ്ട്.
നിലമ്പൂർ തേക്ക്. ഓക്കെ, 19,900.
990.
ഈ റേറ്റ് ഒക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ.
ആ അതൊക്കെ
ഓക്കെ, ഇനി അതിന്റെ ഒന്നും പാടെ ഡിസൈൻ ആയിട്ടുള്ള ഇത് ആ ഡിപ്പോ തേക്കാണ്.
ഇതിനെന്താ മാറ്റം വെച്ചാൽ ഇത് ഡിപ്പോ തേക്കാണ്. നിലമ്പൂർ തന്നെ നാടൻ തേക്കുണ്ട്, ഡിപ്പോ തേക്കുണ്ട്.
ഡിപ്പോ തേക്ക് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ്. ആ ആ
ഫോറസ്റ്റ് തേക്ക്, അതായത് അതിന് ടെക്നോഗ്രാം പറഞ്ഞിട്ട് തന്നെ ഒരു രാസസംയുക്തം ഉണ്ട്, അത് കൂടുതലായിരിക്കും.
ആ ആ കൂടുതലായിരിക്കും അല്ലേ?
നാടൻ തേക്കിൽ ടെക്നോഗ്രാം കുറവായിരിക്കും.
ആ
അപ്പൊ ഈ കുത്തല് വരാ, ചതല് വരാ, പൊട്ടല് വരാനൊക്കെ അതിൽ വരില്ല.
ഇതിൽ വരൂല,
അതിൽ പിന്നെ കെമിക്കൽ ചെയ്യൂല. ഇത് തിരിച്ചറിയാൻ ഒരു ഐഡിയ ഉണ്ട്.
കെമിക്കൽ ചെയ്യും.
ഇപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഇത് ഒറിജിനൽ ആണോ എന്ന് തിരിച്ചറിയണ്ടേ?
ആ ആ
അത് തിരിച്ചറിയാനുള്ള ഒരു ഈ നാടൻ തേക്കിന് ഈ വരകൾ തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും.
ആ
ഡിപ്പോ തേക്കില് ചെറിയ ചെറിയ വരകളായിരിക്കും.
Okay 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 okay.
പിന്നെ ഇതിനൊരു ഗോൾഡിഷ് കളറായിരിക്കും. ഇപ്പോൾ റോൾസ് റോയ്സ് കാറിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ നിലമ്പൂർ ഡിപ്പോ തേക്കാണ്.
ആ, ഡിപ്പോത്തേക്കാണല്ലേ. ഓക്കെ.
അപ്പോൾ ഈ ഡിപ്പോ തേക്ക് എങ്ങനെ എല്ലാ ഷോപ്പിലും കിട്ടില്ല.
എനിക്ക് പിന്നെ വേറൊരു കാര്യം പാടെ തോന്നിയത് എന്താണെന്നറിയോ, എനിക്കിവിടെ നമ്മൾ ഇത്ര പ്രൈസ് കുറച്ച് കൊടുക്കുകയാണെങ്കിലും ഡിസൈനിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് കാണാൻ, അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് ആണ്. ഇപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല ജനലഴി പോലുള്ള ഡിസൈൻ.
ഇതൊക്കെ ജനലഴി പോലെയുള്ള മോഡലാണ്.
അതുപോലെ തന്നെ ഇതൊക്കെ ആ ഒരു കർവിങ് ഒക്കെ കൊടുത്ത് ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല,
നമുക്ക് നാടൻ തേക്കിൻ്റെ ടീപ്പോയാണ് നമുക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. 1990 ഗ്ലാസ് എടുക്കും. ഗ്ലാസ് കണ്ടോ, ഇവിടെ എഡ്ജൊന്നും കൊള്ളാത്ത രീതിയിൽ പോളിഷ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ്.
ഗ്ലാസ് അടക്കം ഇതിന്റെ ഫൈബറിന് തന്നെ അത്യാവശ്യം പൈസ കൊടുക്കണം. അപ്പൊ മരത്തില് ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒരു പ്രീമിയം കസ്റ്റമർക്കാണ് ഇതുപോലത്തെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എനിക്കിതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത സാധനം ദാ ഈ ഒരു സാധനമാണ്,
ഇത് തേക്കിൻ്റെ ആണ് നമ്മൾ കൊടുക്കുന്നത് 1990. കാളവണ്ടി.
കാളവണ്ടിന്റെ
കാളവണ്ടിയുടെ ഒരു ടീപ്പോയി. അത് ബ്ലാക്ക് ഗ്ലാസ് ഒക്കെ കൊടുത്ത് നല്ല സെറ്റ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കൊണ്ടടക്കാൻ നല്ല പണി. അതിന്റെ റിമ്മൊക്കെ കറക്റ്റ് ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ.
ഫിനിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു സിറ്റ് നമ്മൾ ലിവിങ്ങിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് മാത്രമല്ല ഈ ഒരു സെറ്റിങ്ങും ഭയങ്കര ഇഷ്ടമായി. ഡിസൈൻ ഇത് ഡിപ്പോത്തേക്കാണ് വരുന്നത്.
ഇത് ഡിപ്പോ തേക്കാ വരുന്നത്. അപ്പൊ ഡിപ്പോ തേക്കാകുമ്പോൾ നാടൻ തേക്കിനായിട്ട് കുറച്ച് പ്രൈസ് കൂടും, ക്വാളിറ്റി ഉണ്ടാവും.
പ്രൈസ് കൂടും. അതായത് നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ പറയും. ഇപ്പൊ അതായത് ഇപ്പോൾ ഇത് ഇങ്ങനത്തെ കസ്റ്റമർ ചോദിച്ചു വരികയാണെങ്കിൽ അല്ലേ, എല്ലാം ഇപ്പൊ സാധാരണക്കാർക്ക് പറ്റുന്നതും ഉണ്ട്, അല്ലാതെ പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളും ഈ കടയിലുണ്ട് എന്നുള്ളതാണ്.
അതാണ്
അപ്പൊ ഇതിനെന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമുക്ക് എന്താ വെച്ചാൽ ഡിപ്പോ തേക്കായ കാരണം നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ മാർക്കറ്റിൽ എവിടെയും കിട്ടില്ല. 29,900-നാണ് നമ്മളിത് കൊടുക്കുന്നത്. പുറത്ത് പ്രൈസ് ഇത് 50-ന് മുകളിൽ ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങൾ അന്വേഷിച്ചൊക്കെ കാണാം.
പിന്നെ ഒരുപാട് മോഡൽസുകൾ വരുന്നുണ്ട്. ഇത് ഡിപ്പോത്തേക്കല്ലല്ലോ,
ഇത് ഡിപ്പോ തേക്കല്ല, ഇത് അക്യൂഷ്യാണ് വരുന്നത്.
അക്വേഷ്യാണ് വരുന്നത്. അപ്പൊ എല്ലാ മരങ്ങളും ഉണ്ട്.
അക്യൂഷ്യ നമ്മൾ കുറച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് തേക്കാണ് ചെയ്യുന്നത്.
ഇതിന്റെ ഒക്കെ ഡിസൈൻസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന് അല്ലേ.
റേറ്റ് ഉദ്ദേശിച്ച് വരുന്നത് ഇത് മറ്റേ ട്രീറ്റ് കെമിക്കൽ ചെയ്തിട്ടുള്ളതാണ്.
അതായത് നമ്മളെ വുഡിനനുസരിച്ചിട്ടുള്ള സോഫ ക്ലോത്താട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇതൊക്കെ നമുക്കൊരു 18,900 വരും.
18,900 വരുന്നത് അല്ലേ. ഇനിയിപ്പോ നമ്മൾ അടുത്ത് തന്നെ ഡിപ്പോത്തേക്കില്ലേ, ഡിപ്പോത്തേക്കിന്റെ വേറൊരു പ്രീമിയം സാധനം പരിചയപ്പെടുത്താണ്.
ഡിപ്പോ തേക്കിൻ്റെ
അതിന് ഒരു അറയൊക്കെ, നല്ലൊരു അറയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ഉഷാറാ,
നമുക്ക് വേറെ കാശ്, ഹെൽമെറ്റ് അങ്ങനത്തെ ഒക്കെ വെക്കാം,
നമുക്ക് എല്ലാ സാധനങ്ങളും ഒക്കെ ബുക്സൊക്കെ
സാധനങ്ങളൊക്കെ വെക്കാം.
മൊബൈൽ എല്ലാം വെക്കാം, പത്രം ഒക്കെ വെക്കാം.
വേണമെന്നുണ്ടെങ്കിൽ, അല്ല ബുക്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്രമൊക്കെ വേണമെങ്കിൽ വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടായിട്ട് കിടക്കൂല.
അറ ഉണ്ടെന്ന് തന്നെ അറിയില്ല അല്ലേ?
പിന്നെ നല്ല ഫിനിഷിങ്ങിലാട്ടോ ചെയ്തിട്ടുള്ളത്.
ഇത് കുഷല്ലാതെ ഇരിക്കേ ചാരി
കുശല്ലാതെ ഇരിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയാണ്.
നല്ല കംഫർട്ട് കേട്ടോ.
ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഡിപ്പോ തേക്കാണ്.
ആ
അപ്പോൾ ഇത് ശരിക്കും പുറത്ത് 60-ന് മുകളിൽ പ്രൈസ് വരുന്നതാണ്.
ആ
നമുക്ക് ഓഫറിൽ 39,900 വരും.
39,900.
39,900.
ഷോപ്പിൽ കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത സംഭവം നരസിംഹത്തിൽ മോഹൻലാലൊക്കെ ഇരിക്കൂലേ, അതേമാതിരി ഒരു സാധനമാണ് മോനെ. അതായത് ഇതിൽ കടന്നാ ഉറങ്ങി പോകട്ടോ.
ചാരുന്നനുസരിച്ച് നമ്മളെ ഇത് ഓർമ്മ അറിയാം, നമ്മള് മറ്റേ തിയേറ്ററിൽ ബിസിനസ് ചെയർ എടുക്കൂലേ, അതേ സെറ്റാണ്.
ആ, എനിക്കതാ തോന്നി. അതായത് ഇൻഷാ അല്ലാ നമ്മളെ പെരേക്ക് ഇങ്ങനത്തെ ഒരു സാധനം എത്തിയിരിക്കും. നമ്മളെ സിറ്റ് ഔട്ടിൽ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഇപ്പോൾ പൈസ ചെറിയ പൈസ ഉള്ളൂ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ട് വളരെ ചെറുതായിരിക്കും.
ഇതിന്റെ വിലയും കൂടി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. എത്ര എത്രയാണ്?
അത് അത്രയും കുഞ്ഞ പ്രൈസിലാണ് നമ്മളിത് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് തൃശ്ശൂർ എക്സിബിഷനിൽ ഞാൻ പോയപ്പോൾ 16,900 എക്സിബിഷനിൽ ഓഫർ ഇട്ടായിരുന്നു.
ആ,
16,900.
പോയുള്ള എല്ലാവർക്കും അറിയാം. ഇത് നിലമ്പൂർ തേക്കിൻ്റെ ഈസി ചെയറാണ്. അത് നിലമ്പൂർ തേക്ക് അല്ല, ജസ്റ്റ് ഒരു തേക്കിൻ്റെ ഈസി ചെയർ 16,900 എക്സിബിഷൻ കാണാൻ പോയവർക്കൊക്കെ അറിയാം.
അപ്പൊ ഇവിടെ എത്ര കൊടുക്കണേ?
ഇവിടെ നമ്മൾ കൊടുക്കുന്നത് വെറും 7,990.
ആ
മാഷാ അല്ലാ. അയ്യോ, ഞാൻ എന്തായാലും എടുത്ത്, ഞാൻ ഒന്ന് ബുക്ക് ചെയ്തിട്ടാ, ഞാൻ എന്തായാലും ഒന്ന് എടുത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ.
അടുത്തത് കാരണം അതിനുള്ള സാധനം ഉണ്ട്.
ഇത് നമ്മൾ ട്രെയിനിലൊക്കെ കൊണ്ടുപോകുന്ന വീഡിയോസ് ഞാൻ കിടിലമണി ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതിനുള്ള സാധനം അത്രയും.
ആ ഫുൾ.
നമ്മളൊക്കെ പെരയില് അലമാരയുടെ ഒപ്പം സാധാ പെരയൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലത്തെ ഒരു സാധനം മസ്റ്റാണ്. മേക്കപ്പ് സെറ്റും കാര്യങ്ങളും ഒരു ചക്കര ഐറ്റിനുള്ള എൻ്റെ ഐറ്റിനുള്ള ഒരു ഇതിനെന്താ പറയുക, മേക്കപ്പ് സെറ്റ് തന്നെയല്ലേ, ഡ്രസ്സിങ് ടേബിൾ തന്നെയാണ്.
പൗഡർ ഇത് അതെ, ഡ്രസ്സിംഗ് ടേബിൾ തന്നെ.
ഇതിനെന്താ പൈസ വരുന്നത്?
ഇതിന് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രോ ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന 5,900, പക്ഷേ ഇത് ഓണം സ്പെഷ്യൽ ഓഫറിൽ വെറും 2,990 നമ്മൾ കൊടുക്കുന്നത്.
5,900, 2,990-ന്.
അതൊരു കിട്ടല.
അതിവിടെ നമ്മൾ ഇപ്പോൾ ലോക്കൊക്കെ കൊടുത്തിട്ടുള്ള ആ സ്റ്റോക്ക് ഉണ്ട്.
അത് ഒരു കിട്ടൽ തന്നെ. ഇതിപ്പോ സ്റ്റോക്ക് ഉണ്ടോ സാധനം? ഇത് വന്ന് ആൾക്കാർ വന്ന് കഴിഞ്ഞാൽ കൊടുക്കാൻ കഴിയണം.
ആ കൊടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ എത്ര ആൾ വന്നാലും നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 500 റുപ്യ കൊടുത്ത് ബുക്ക് ചെയ്യുക, രണ്ടാഴ്ചക്കുള്ളിൽ പ്രൊഡക്റ്റ് ഇവിടെ എത്തിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളങ്ങനെ താഴത്തുനിന്ന് നമ്മളൊരു സ്റ്റെപ്പും പാടെ മുകളിലോട്ട് കയറിയപ്പോൾ ഡൈനിങ് ടേബിളിന്റെ ഒരു ലോകമാണ് കാണുന്നത്. അതായത് എനിക്ക് ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞപ്പോ ഈ ഒരു കാലൊക്കെ ഒറ്റ കാലല്ലേ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ ഒറ്റ കാലിൽ ഡിപ്പോത്തേക്ക് 4 ഇഞ്ചില് എടുത്തിട്ട് ഒറ്റ കാലിൽ ചെയ്യും.
അതിപ്പോ ഒറ്റ ഒറ്റ മരത്തുമെന്നാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഓക്കെ, നമുക്ക് എന്തായാലും ഒരുപാട് മോഡൽസ് അവൈലബിൾ.
മാൻകാലെന്നാണ് മോഡല്.
അതായത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇത്ര പ്രൈസിന് കൊടുക്കുകയാണെങ്കിലും നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട അനുസരിച്ചുള്ള മോഡൽസ് ആണ് കേട്ടോ മൊത്തത്തിൽ. ഇനിയിപ്പോൾ അതിന്റെ ചെയർ ആണെങ്കിലും ചെയർ തന്നെ ഒരു സ്റ്റാൻഡേർഡ് കൂടി, അതായത് സ്റ്റാൻഡേർഡ് എന്നല്ല, ഇതുപോലത്തെ ഗ്ലാസ് ടൈപ്പ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല ഡിസൈനിലൊരു ഗ്ലാസ് ഒക്കെ ഉള്ള ഒരു ടേബിളും വരുന്നുണ്ട്.
ഒരു ഇതൊക്കെ ചെറിയ പ്രൈസേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതൊക്കെ നമുക്ക് കൊടുക്കുന്നത് സ്പെഷ്യൽ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 11,900.
11 അല്ലേ?
തേക്കാണ്,
ഓക്കെ, ഇതാണ് ബെഡുകൾ. അപ്പൊ നമുക്ക് കട്ടില് മാത്രമല്ല അതിന്റെ കൂടെ ഉള്ള ബെഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡാണ്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കോഴിമുട്ട വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറി ഇരിക്കുന്ന ഒരു പരിപാടി.
ലാറ്റക്സ് കിടക്കാം.
അപ്പൊ എന്തായാലും ഞാൻ ഇരിക്കണില്ല, നമുക്ക് ചക്കരനെ നിജാസിനെ ആരെങ്കിലും ഇരുത്താം.
നമ്മളെല്ലാവരും ഇരിക്കും, ഒന്നും സംഭവിക്കില്ല. നമുക്ക് എന്നിട്ട് ആ മുട്ട അത് ഒറിജിനൽ മുട്ടയാണെന്ന് പൊട്ടിച്ചും കാണിക്കാം.
അല്ല ഇത് അല്ല അത് ബെഡ് ഒറിജിനലാണോ നോക്കണ്ട.
അത്
അപ്പൊ ആദ്യം നമുക്ക് ചക്കരനെ നിജാസിനെയൊക്കെ ഒന്ന് പരിചയം നോക്കാം.
എന്നെ ഇരുത്താൻ പറ്റില്ല.
ആദ്യം നമ്മളെ സാമ്പിളിൽ ഇരുന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ
ആ ഓക്കെ,
ഇതത് മുട്ടയാണെന്ന് അറിയണമെങ്കിൽ ആസനം പൊട്ടിച്ചു കൊടുക്കണ്ടോ?
ലാസ്റ്റ് പൊട്ടിച്ചു.
ആ പൊട്ടിച്ച് കാണിക്കാം.
ആ ഓക്കെ.
ഇനിയിപ്പോ അതാ നിമിഷത്തിൽ
ഇത് ലാറ്റക്സ് ആണ്. ലാറ്റക്സ് പറഞ്ഞാൽ കൂളിംഗ് ആയിരിക്കും, ഇപ്പോൾ AC ഒന്നും ആവശ്യമില്ല. നമ്മൾ പല അസുഖങ്ങളും വരുന്നത് ലോക്കൽ ബെഡിൽ കിടന്നിട്ടാ, പുറം വേദന പലതും. ഇത് 10 വർഷത്തെ വാറണ്ടിയിലെ ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെ സുനിദ്രയുടെ മാട്രസ് കേട്ടോ.
ഓക്കെ,
പിന്നെ ഓൺലൈൻ പ്രൈസിനായിട്ട് 50% ഓഫറിൽ ആരെങ്കിലും ഓഫർ ഇട്ടിട്ടുണ്ടോ നമുക്കറിയില്ല. 52 രൂപ വരുന്ന ഓൺലൈൻ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് 26 റുപ്യക്കാണ്.
26 ഡിസ്കൗണ്ട്.
26,000 റുപ്യ ഓൺലൈനായിട്ട് ഡിസ്കൗണ്ട്. ആ ബ്രാൻഡഡ് ഐറ്റം.
എന്തായാലും സുഖമായിട്ടാണ് കടന്നുറങ്ങി. ഇപ്പൊ എടുത്ത് നമ്മൾ കിടക്കണമെങ്കിൽ പച്ചവെള്ളം വെക്കുകയാണെങ്കിൽ പോലും ആ വെള്ളക്കുപ്പി അവിടെ നിൽക്കുന്നുള്ളതാണല്ലേ.
ആ ഇത് നമുക്ക് മുട്ട ഇപ്പോൾ എന്താ
ഇതാ മുട്ട. എവിടെ മുട്ട?
എന്നാ
ഇതില് ഇതിപ്പോ മുട്ട വെച്ച് അത് നമ്മൾ പൊട്ടിച്ച് കാണിച്ചുതരാം.
ഇത് ഒറിജിനൽ മുട്ടയാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അതിന്റെ മുകളിൽ കിടക്കാൻ പോവാണ്.
കടന്നു. ഇനിയിപ്പോ നമുക്ക്
രണ്ട് മുട്ട വെക്കാം.
മൂന്ന് മുട്ട വെക്കാം.
അപ്പോൾ ഇനി വേറെ രസമുണ്ട്, ഇവരെങ്ങാളിലൊക്കെ വെയിറ്റ് കൂടിയ ആള് ഞാനാണ്. ഞാനും പാടെ ഒന്ന് കടന്നിട്ട് ഇത് പൊട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണം.
ഇതാട്ടാ മൂന്ന് മുട്ട വെക്കണേ.
ആ
മൂന്ന് മുട്ട വെക്കാം.
ഓക്കെ, നിലത്ത് വീണ് പൊട്ടണ്ട.
ഒരു കുഴപ്പമില്ല.
ഓക്കെ, ആ മൂന്ന് മുട്ടയും പൊട്ടിയിട്ടില്ല. ഇനി നമുക്ക് എന്തായത് മൂപ്പരിഞ്ഞ് ഇങ്ങനെ പൊങ്ങിക്കണമെന്നൊക്കെ അറിയണമല്ലോ.
കിടന്നു നോക്കിക്കോളൂ.
അപ്പൊ ഞാൻ ഒന്ന് കടക്കാൻ പോകുന്നുണ്ട്.
മുട്ട അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇവരെങ്ങാളും കുറച്ച് വെയിറ്റ് കൂടിയ ആള് ഞാനാവുകൊണ്ട്
എന്റെ പർദ്ദ ഊരി തരില്ല.
അതെ,
ഞാൻ ഇവിടെ നിന്ന് കടക്കാണ്. കണ്ടോ, ഇത് ഫുള്ള് മുട്ടിക്കണ് കേട്ടോ.
കാണിച്ചു കൊടുക്കാം.
മുട്ടിയില്ലേ?
ആ, ഫുള്ള് മുട്ടിക്കന്നെ,
പൊട്ടിയോ?
ഒരു കുഴപ്പമില്ല, അവിടെ തന്നെ ഉണ്ട്.
പൊട്ടിയിട്ടില്ല. നീ ചക്കരക്കൊന്ന് നിജാസിനെ നോക്കണോ?
ചക്കരക്ക് കിടക്കണ്ട.
എന്നാ ഒരു മുട്ട
ഓക്കെ, ഇല്ല നീച്ചോ.
ഒരു കുഴപ്പമില്ല.
ഒറിജിനൽ അല്ലേ എന്നുള്ളത് പൊട്ടിച്ച് നോക്കാം നമുക്ക്.
ഓക്കെ, നോക്കിക്കോളി.
ഓ, ആ ബെഡ്.
അയ്യോ, ഓക്കെ,
അല്ല, അതൊന്നും ആവില്ല.
കണ്ടില്ലേ?
ഒറിജിനൽ മുട്ട. ഇനി പൊട്ടിക്കണ്ട, അത് ഒറ്റ പൊട്ടിച്ചേ.
ആ മതി.
ഒന്ന് പൊട്ടിച്ചാൽ
ബാക്കി നമുക്ക് പെരയിൽ ഓംപ്ലേറ്റ് അടിക്കാം. നിങ്ങളെ മുന്നിൽ തന്നെ മുട്ട മാറ്റാതെ ഇവിടെ പൊട്ടിച്ചിട്ട് അടക്കം കാണിച്ചത്. അപ്പൊ അത്രയും ക്വാളിറ്റി സാധനം ഓൺലൈൻ പ്രൈസൊന്നും കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പിന്നെ ഓൺലൈനായിട്ടും 26,000 രൂപ കുറച്ചാ കൊടുക്കണം. 10 വർഷം വാറണ്ടി, ഓർത്തോപീഡിക്.
10 വർഷം വാറണ്ടി.
പിന്നെ ഇതിന്റെ പില്ലോ കണ്ടു കഴിഞ്ഞാ
ഓർത്തോപെഡിക് പില്ലോ ഇതുപോലെ തന്നെയാണോ? മുട്ട മുട്ട പൊട്ടില്ലേ?
അല്ല, ആ ഫുൾ പില്ലോ വേറെ ടൈപ്പ്. എന്താ കണ്ടോ, മെമ്മറി ഫോമാണ്. 2500 റുപ്യ ഒരു പില്ലോക്ക് വരുന്ന അതിന്റെ കൂടെ കൊടുക്കുന്നത് ഫ്രീ.
കൊടുക്ക് ഫ്രീ കൊടുക്കണത്.
രണ്ട് പില്ലോക്ക് 5 റുപ്യ MRP വരുന്നതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ഒരു കംഫർട്ട് കൊടുക്കുന്നുണ്ട് 5 റുപ്യ വർത്തുള്ളു.
കൊടുക്ക കംഫർട്ട് 26 വരുന്നുള്ളൂ.
ഇതെല്ലാം കൂട്ടിയിട്ട് 26 റുപ്യ വരും. ഇനി ഇതിന്റെ ഉള്ളിലുള്ള മെറ്റീരിയൽ പറഞ്ഞാൽ നാച്ചുറൽ കൊയറാണ് ഒക്കെ.
ആ ആ ആ പാമ്പ്
പിന്നെ ക്ലോത്ത് ബാമ്പു ആണ്, മുളയുടെ പൾപ്പ് വെച്ച് ചെയ്തിട്ടില്ല. ഒന്നും കെമിക്കലായിട്ടുള്ള സംഭവമല്ല, ഫുൾ ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്.
നമ്മളെന്താ അറിയോ,
ഈ ബെഡിനല്ലേ ഈ പ്രൈസ് വരുന്നത്? ഓക്കെ, ബെഡ്ഷീറ്റ്.
ഈ ബെഡ് ഈ സംഭവങ്ങളൊക്കെ കൂടിയിട്ട് ഇതെന്താ പറയുക, ലാറ്റക്സ് ബെഡ് ആയ കാരണം ഇത്രയും പ്രൈസ്.
ഓക്കെ, ആരെങ്കിലും കുടിയിരിക്കലിന് വരുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒന്ന് എനിക്ക് തന്നോ.
നമ്മളെ കട്ടിൽ 5000 റുപ്യ, 5000 റുപ്യയുടെ.
ഇനി പ്രൈസ് കുറവാണെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിയാലും മതി
ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ അറിയില്ല, പക്ഷേ
അല്ലേ?
അതെ, നമ്മളെ കട്ടില് വില കുറഞ്ഞെടുത്താലും നല്ല ബെഡ് എടുത്തിട്ട് കിടക്കണം.
ആ ആ
നമ്മൾ 10 മണിക്കൂർ ഉറങ്ങണത് ബെഡിലാണ്.
ഓക്കെ, പുറമെ
അത് ലോക്കലായ പുറം വേദന വരും. ഇനി നമുക്ക് 1000 2000 5000-ന്റെ ഒക്കെ ബെഡ് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ, 1000 ഉറുപ്പിക ബെഡോ?
1000 റുപ്യയുടെ ബെഡുണ്ട്.
അതെന്താ പുല്ലായെ?
അല്ലല്ല, അതെന്താ വെച്ചാൽ അത് 4 ഇഞ്ചൊക്കെ വരുന്ന സാധാരണ EP sheet വരുന്ന ബെഡാണ്.
ഓക്കെ, ബെഡുകളുണ്ട്.
1000 റുപ്യ തൊട്ടിട്ടുള്ള ബെഡ് നമ്മുടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
பொருள் பர்ச்சேஸ் பண்ணிக்கலாம் சொல்லிட்டு.
ആ, തിരുപ്പൂരാണല്ലേ ഷോപ്പ് വരുന്നത്?
ஹோல்சேலில். ஆமாம் ஆமாம் ஆமாம், திருப்பூரில் வந்து ஷாப் வந்து ஓப்பன் பண்ண போகிறோம் நம்ம.
ആ, അപ്പം തേക്കിൻ്റെ ഐറ്റംസ് ആണോ വേണ്ടത്?
ஆமாம் ஆமாம், தேக்கு அண்ட் சைடு ஐட்டம் மட்டும் வேணும் நமக்கு.
എന്തൊക്കെ ഐറ്റാ?
எனக்கு வந்து கட்டிலுங்க, திவான் வேணும்.
ആ,
அப்புறம் வந்து dressing table, dining table, அப்புறம் கார்னர் சோஃபா செட்டு, இது வேணுங்க நமக்கு.
okay okay.
തമിഴ്നാട്ട് തിരുപ്പൂരിൽ നിന്ന് വരെ ഒരു വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് സാധനം ഓർഡർ ചെയ്തെടുക്കണല്ലേ ഷോപ്പുകാരെ.
അല്ല, ഇത് ഷോപ്പുകാരനാണ്. അവിടെ ഷോപ്പ് തുടങ്ങാൻ പോണാണ്.
ആ, കടക്കാരൻ വിളിക്കുന്നുണ്ട്.
വീട്ടുകാരും വിളിക്കുന്നത്, കടക്കാരും വിളിക്കുന്നുണ്ട്. നമുക്ക് ആ റേറ്റിൽ തന്നെയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു വണ്ടി വിളിച്ചിട്ട് പോന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനം ചെറിയ പൈസ കണ്ട് വാങ്ങിക്കൊണ്ടുപോവാ. ആന കയറിയാലും പൊട്ടാത്ത ഒരു കട്ടിലെ കാണിച്ചാലാണ്. ഓക്കെ, ഇത്രയും ആളുകൾ ഒരുമിച്ച് ഈ കട്ടിലിന്റെ മുകളിൽ കയറി ഇതിന്റെ ലോഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ലാസ്റ്റ് ഇതിന്റെ പ്രൈസ് പാട് പറഞ്ഞു കേട്ടോ. എന്നാ കയറി പൊളിഞ്ഞാടൂലെന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്തായാലും ഞാൻ കേറുന്നുണ്ട്.
ഇല്ലല്ല,
ഞാനും കയറി, നിങ്ങൾ കയറിട്ടോ.
ചക്കര കയറിക്കോ.
ഇത് എന്താ വെച്ചാൽ അടിയിലേക്കാണ് അതിന്റെ വെയിറ്റ് പോകുന്നത്. 8 ലെഗാ.
8 ലെഗ് അല്ലേ?
മറ്റേ സാധാരണ കട്ടിൽ പോലെ 4 കട്ടിൽ ബോൾട്ടല്ല.
ആ ആ
ഓ,
ഇത്രയും വെയിറ്റ് ഉണ്ട് കണ്ടോ. നമ്മള് 4 ചാടിക്കും നോക്കിക്കോളൂ,
അതായത് ഞാൻ 88 കിലോ. അടിപൊളി അടിപൊളി അടിപൊളി.
അത്രയും സ്ട്രോങ് ആണ്. ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ ചെറിയ വിലയുള്ളൂ.
എത്രയുള്ളത്?
എത്രയാണ് വില പറയും?
ഇത് ഇന്ത്യയിലുകാരൊക്കെ 20 ഉറുപ്പ്യക്ക് എല്ലാ വീടുകളിലും ചെയ്യുന്ന മോഡലാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും 7,990.
7,900.
ഇത് വാറണ്ടിയാണ്.
7,990. എന്റെ മോളത്തെ 2 റൂമിനും സെറ്റായി.
അത് ഫിക്സായി. ഓക്കെ,
ഞാനിപ്പോ ഇരിക്കുന്നത് സുൽഫെക്സിന്റെ ഡോക്ടർ പ്ലസിലാണ്. ഇത് 6 ഇഞ്ചിന്റെ ഹൈറ്റ്
6 ഇഞ്ചിന്റെ മറ്റേ യൂറോ ടോപ്പ് പറഞ്ഞിട്ടുള്ള ബെഡാണ്, വാറണ്ടിയുള്ള ബെഡാണ്.
യൂറോ. ഇതിന് നമുക്ക് വാറണ്ടി. ഇതിന് നമുക്ക് ഓൺലൈൻ പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് കമ്പനി പ്രൈസ് ഇട്ടിരിക്കുന്നത് 12,330.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് വളരെ ചെറിയൊരു പ്രൈസിലാണ്.
എത്ര?
കാരണം ഒരിക്കലും വിചാരിക്കാത്ത ഒരു അത്രയും കുറഞ്ഞ പ്രൈസിലാണ് ചെറിയ വിലയ്ക്ക് ഫാമിലി കോട്ട് കൊടുക്കുന്നത്. 4,999 രൂപ. അത് ഫാമിലി കോട്ടാട്ടോ കൊടുക്കുന്നത്.
4,999 രൂപ. ഫാമിലി കോട്ട്, ദിവാൻ കോട്ട്.
ദിവാങ്കോട്ടോ?
ആ,
ദിവാങ്കോട്ട് പറഞ്ഞാൽ ഇത് മഹാഗണിന്റെ ദിവാങ്കോട്ടാണ്.
ദിവാൻ കോട്ട് വരുന്നുണ്ട് 3,990.
3,990.
മാടമ്പള്ളിയിലെ മനോരോഗി ചക്കര താത്തയാണ്. ഓക്കെ, മണിച്ചിത്രത്താഴ് മോഡൽ എന്തായിരുന്നു? ആട്ട് റോക്കി ചേരി.
റോക്കി ചെറി.
ഇതിനെന്താ പൈസ വരുന്നത്?
ഇത് ഡിപ്പോ തേക്കാണ് കേട്ടോ, നാടൻ തേക്കല്ല, നിലമ്പൂർ ഒറിജിനൽ ഡിപ്പോ തേക്കാണ്.
നാടൻ തേക്കല്ല.
മാർക്കറ്റിൽ 22,000 റുപ്യ വില വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും 8,990.
ഓ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്
ഇത് വാങ്ങിക്കോ. എന്നിട്ട് ഞാൻ
ഇത് അതിൻ്റെ ഒന്നും പാടെ വലുതാണല്ലോ അല്ലേ?
ഇത് ചെറിയൊരു മാറ്റം വരും കണ്ടോ. ഇതിൽ ഇത് 10,900 വരും. ഇതിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വലുത്, കുറച്ചുകൂടി മോഡൽ വരുന്നുണ്ട്.
വർക്ക് വരും അതിന്റെ മോഡലല്ലേ?
അതിൽ കുറച്ചുകൂടി ലെങ്ത്, കുറച്ചുകൂടി വലിയ ആൾക്കാർക്കല്ലേ.
എക്സ്പെൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്നാ ഷാനുവിന്റെ വണ്ടിയിൽ വെച്ചെടുക്കാനാ.
അതന്നെ.
ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊരു ലോകമാണ് കേട്ടോ. കട്ടില്, അലമാര, മൊത്തത്തിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിന് വെച്ചിട്ടുള്ള
ഇതൊക്കെ ഓഫർ പ്രൈസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബെഡുകളൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാം ഓഫർ, ബെഡ് കട്ടിലൊക്കെ ഓഫർ.
ഓഫർ പ്രൈസിലാണല്ലേ? ആരാല്ലേ
ആ, ഇത് നമുക്ക് വില പറയാം. ഇനിയിപ്പോൾ തേക്കിൻ്റെ അലമാര വില പറഞ്ഞില്ല പറയണ്ട, ഒരു 24,900.
24,900 അല്ലേ? പിന്നെ ആനക്കൊമ്പിന്റെ ഒരു ടൈപ്പിൽ നമ്മളെ എന്താണ് ലിവിങ്ങിലൊക്കെ ഇടുന്ന സെറ്റ് ഉണ്ട്.
സെറ്റ്
അതിന്റെ നല്ല ഫിനിഷിങ് ഒറ്റത്തടിയാണ് കേട്ടോ അല്ലേ?
കണ്ടോ? ആ
ഇത് ഏതാ വരുന്നത്?
ഇത് നിലമ്പൂര് നാടൻ തേക്കിൽ വരുന്നതാണ്. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഉണ്ട്.
എത്ര വരുന്നത്?
ഇത് നമ്മളെ 31,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് എത്ര?
5 പേർക്ക് ഇരിക്കാം. 2 സിംഗിള് ഒരു 3 സീറ്റ്.
1 2 അല്ലേ?
ഇതാ 2 സിംഗിള് വരും, ഒരു 3 സീറ്റും വരും.
സീറ്റ് വരും. ഓക്കെ. അപ്പൊ നമ്മൾ എന്താക്കും, വീട്ടിലൊക്കെ നമ്മൾ ഒരു പുറത്തേക്കൊരു ഇതിടലുണ്ട്, ഏത് നമ്മളെ നടുമുറ്റത്തിന്റെ ഒരു വേറൊരു പേഴ്സണായിട്ട് ഇടലുണ്ട്.
ആ
അവിടേക്കൊക്കെ എന്താണ് നല്ല ഹൈലൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെയറാണ് അത്. ഒറ്റ എന്താ നല്ല ഫിനിഷിങ്ങിൽ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നത്. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ശരിക്കും വില വരുന്നത് 17 ഉറുപ്പ്യൊക്കെ വില വരുന്ന ഒരു പീസ്. ഇത് പൊള്ളല്ല, ഇത് ഫുള്ള് ഡിപ്പോ തേക്കാണ്, നിലമ്പൂർ ഡിപ്പോ തേക്കിലാണ്.
ഡിപ്പോത്തേക്കാണ്. ആ,
അപ്പൊ ഇത് നമുക്ക് വരുന്നത് ഓഫർ പ്രൈസ്, നമ്മൾ ഓണായിട്ട് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് വെറും 8,990-നാണ്.
ഓണത്തിന് ഓഫർ പ്രൈസ് തോന്നുന്നതല്ലേ?
ഒരു പീസ് 8,990. കുഷൻസ് ഒക്കെ നല്ലതാണ്, ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
പിന്നെ ഒരു ചക്ര മോഡലൊരു സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിനെന്താ പൈസ വരുന്നത്?
ഇത് കോർണർ ഷേപ്പാണ്. ഇതിന് സിംഗിൾ ചെയർ എങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ പറ്റും.
കോർണർ ഷേപ്പ് മാറ്റി വെക്കാൻ പറ്റുള്ളേ.
ഇത് നമ്മളെ നിലമ്പൂർ തേക്കാണ്ടുള്ളതാണ്. ഇത് സ്പെഷ്യൽ പ്രൈസ് വെറും 29,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, മാർക്കറ്റ് പ്രൈസ് എന്തായിരുന്നു?
മാർക്കറ്റ് പ്രൈസ് എങ്ങനെ പോയാലും 47 48 രൂപയൊക്കെയാണ് കിട്ടുക.
ഇതുപോലൊരു സാധനം സിനുവിൻ്റെ അടുത്ത് നമ്മളെ കിച്ചണിലേക്ക് പറഞ്ഞായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് സ്പേസ് നമുക്ക് കുറഞ്ഞു കിട്ടും. കാരണം ഇതിൻ്റെയൊക്കെ ചെയർ വരുന്നത് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ടാണ്. റൗണ്ടിൽ തന്നെ നമ്മളത് ഷേപ്പ് ചെയ്ത് ഉള്ള സാധനമാണ്. ഇത് നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടന്നിരുന്നു കേട്ടോ. അപ്പൊ ഇതിൽ മാർക്കറ്റ് പ്രൈസ് ഇതിന് എന്താ വരുന്നത്?
ഇതിന് മാർക്കറ്റ് പ്രൈസ് 29,900 വരുന്നത്.
ആ, 10,000 റുപ്യ നേരെ ഡിസ്കൗണ്ട് വെച്ചിട്ട് ഇത് ഈ കറങ്ങണത്
നമ്മൾ 10,000 റുപ്യ ഡിസ്കൗണ്ട് ആക്കും നേരെ തേക്കിൻ്റെ. ഇത് നമ്മൾ സെൻറ്ററിൽ ഇപ്പോൾ കറിയൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ തിരിച്ചെടുക്കാം.
തിരിച്ചെടുക്കാം,
നമുക്കിതിൽ ഇങ്ങനെ ഇരുന്ന് നമുക്കിപ്പോൾ അപ്പുറത്താണ് കറി ഇരിക്കുന്നത്, ഇങ്ങനെ പോയി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ തിരിക്കുക.
തിരിക്കാം. ഓക്കെ, അല്ല ഇതിന്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ടോ?
സിമ്പിളായി. ഇതിൻ്റെ കളറുകൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഗ്ലാസിന്റെ കളർ മാറ്റം.
ഗ്ലാസിൻ്റെ കളർ നമുക്ക് ഏതും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് തേക്ക് വരുന്നത്
ഇത് തേക്കാണ് വരുന്നത്. 19,900 സെറ്റ് അടക്കം, ചെയർ എല്ലാം അടക്കം കൊടുക്കുന്നത്
സെറ്റ് അടക്കം. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ബെഡ് സുൽഫക്സിന്റെ ബെഡാണ് വരുന്നത്. ഇതിന്റെ ഓഫർ അല്ല മാർക്കറ്റ് പ്രൈസ് ഇതിൽ 5,925 ആണ്. ഇത് ഇവരിവിടെ കൊടുക്കുന്നത് 2000.
2,290. എവിടെയും കിട്ടില്ല.
അപ്പൊ നേരെ പകുതി
ഇത് പകുതിയിലും താത്തിയല്ലേ കൊടുക്കുന്നത്.
താഴ്ത്തിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇതെന്താ വെച്ചാൽ വാറണ്ടി ഉള്ള ബെഡാണ്.
ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം. അതായത് ആളുകൾക്ക് എന്താ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇല്ലേ, ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ഷോപ്പിൽ തന്നെ 25,900-ന് കൊടുക്കുന്നതാണ് ഈ നിലമ്പൂർ തേക്കിൻ്റെ ഈ ഐറ്റം.
പിന്നെ ആ ആ ആ
ഇത് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. ഒരു വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ വരെ, കിടലൻ മണി വീഡിയോയിൽ വരെ നമ്മൾ ഇട്ടിട്ടില്ല.
കൊടുക്കുന്നതാണ്. അതായത് അതായത് ഉമ്മയും മോനെന്ന് പറഞ്ഞ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓഫർ തരുന്നതാണ് പറയുന്നത്.
അതിലൊരു സ്പെഷ്യൽ പ്രൈസ് പറഞ്ഞാൽ ഇതിപ്പോൾ കണ്ടോ HR ക്ലോത്തിൻ്റെ ആണ്.
ആ
ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും പേർക്ക് കൊടുക്കേണ്ടി വരും.
ആ കൊടുക്കേണ്ടി വരും.
ഇത് സംഭവം ഇവിടെ എത്തിക്കണ ഓഫർ പ്രൈസ് 25,900. ഇപ്പോൾ നമ്മളെവിടെയും ഒരു സ്ഥലത്തും ഈ ഓരോ ഓഫർ ഇത്രയും ഇട്ടിട്ടില്ല. ഒരു ഫ്ലാറ്റ് ഇതൊരു സ്പെഷ്യൽ ഓഫറായിട്ട് ഇത് നമ്മൾ ആദ്യത്തെ ഒരു 50 പേർക്കൊക്കെ കൊടുക്കാനും കഴിയുള്ളൂ. അത്രയും അടിപൊളി ഓഫറാണ്.
ആ
15,900-ന് നമുക്ക് സെറ്റ്
കിട്ടും. അപ്പൊ ആദ്യം ബുക്ക് ചെയ്യണ 15 പേർ, 50 പേർക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്.
ഒരു 50 പേർക്ക് നമുക്കിത് 15,900-ന് നമുക്ക് കൊടുക്കാം. അത് നിലമ്പൂർ തേക്കിൻ്റെ ഇരുന്ന് നോക്ക്,
അത് ഞാൻ നേരത്തെ ഇരുന്ന് എനിക്ക് അതിന്റെ ഇത് മനസ്സിലായതാണ്.
ഒരു സ്റ്റാൻഡേർഡ് ഫീലാണ്.
ഇത് പ്രേമ മോഡൽ സെറ്റ് ചെയ്യുന്നതാണ്. ഇതിന് മോഡൽ പ്രേമം എന്നാണ്. പ്രേമം സെറ്റ് ഇറങ്ങിയ പ്രേമം.
പ്രേമം എന്നാണ് പറയാ അല്ലേ? ഈ ഒരു ഓണത്തിന് ഇവർ സ്പെഷ്യൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഓണം അല്ലെങ്കിലും ഇവിടെ ഓഫേഴ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഓണത്തിനൊന്നും പാടെ എല്ലാവരും ഓഫർ കൊടുക്കുമ്പോൾ അതിനേക്കാൾ സ്പെഷ്യൽ ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ ഫുൾ ഡീറ്റെയിൽഡ് അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ ചാനൽ അറിയണമെന്നെങ്കിൽ ചാനലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ മാക്സിമം എല്ലാതും നിങ്ങൾക്ക് കാണാം. പിന്നെ മസ്റ്റായിട്ട് എന്താവണം, ഷോപ്പിൽ വന്ന് കാണണം, എന്നാലാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ.
അതെ,
അല്ലാതെ ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ റേറ്റ് അങ്ങനെ പറഞ്ഞ് പോകുമ്പോൾ ഇത് ചിലപ്പോൾ ലോ ക്വാളിറ്റി ആണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഒരിക്കലും ലോ ക്വാളിറ്റി. ഞങ്ങൾ ആ ബെഡിലൊക്കെ കടന്ന് ചാടി കുത്തി മറിയണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ മുട്ടമ്മ കിടക്കണത്, അതായത് പക്കാ നാച്ചുറൽ. കാരണം ഇത്രയും ധൈര്യത്തിൽ ഇവർ പറയുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ട്രസ്റ്റ്. ഇപ്പം നമ്മൾ നിങ്ങൾക്ക് പറയുമ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾ ഇത്രയും ആളുകൾക്ക് ഇത് എത്തിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വിശ്വാസമാണ്. നമ്മളിവിടെ പോയി അല്ലെങ്കിൽ എനിക്കിത് ഇവിടെ വന്നിട്ട് വീട്ടിൽ ഇന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാനിവിടെ വന്ന് ഇത്രയും ആളുകൾക്ക് ഇത് പരിചയപ്പെടുത്തുമ്പോൾ അത് ട്രസ്റ്റാണ്. എന്നോടുള്ള വിശ്വാസം ഞങ്ങൾ നിങ്ങളോട് നീതി പുലർത്തുകയാണ്. തീർച്ചയായിട്ടും എടുക്കുക. നിങ്ങൾ മസ്റ്റായി ഇവിടെ ഒന്ന് വാച്ച് അല്ലേ, ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
ആ വാച്ച്
നമ്മൾ കറക്റ്റ് ഒന്നുപാട് സ്പോട്ട് പറഞ്ഞാൽ നമ്മൾ ഷൊർണൂർ എന്ത് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം നേരെ ഓപ്പോസിറ്റ് വന്നാൽ മതി.
പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്.
അപ്പോൾ എന്തായാലും ഒരുപാട് ഫർണിച്ചറുകളൊക്കെ കണ്ടു. ഇനി നമ്മുടെ ചാനൽ കണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവരൊരു കിടുക്കാച്ചി ഓഫറും പാടെ വെച്ചിട്ടുണ്ട്. അതിന് ചെയ്യേണ്ട റൂൾ ഇത്ര മാത്രമാണ്, വേറെ ഒന്നുമില്ല. നമ്മുടെ കിടിലൻ മണി എന്ന് പറഞ്ഞ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്താക്കുക, ആദ്യം 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന 50 പേർക്ക്
ഈ കോട്ട് ബോക്സ് ഇത് 2500 റുപ്യ വിലയുള്ള കോട്ട് ബോക്സ് ആട്ടോ.
കോട്ട് ബോക്സ് ഇവർ കൊടുക്കുന്നുണ്ട്.
ഈ ഓഫറിന് പുറമേയാണ് കൊടുക്കുക.
ഓക്കെ, അപ്പം എന്തായാലും മക്കളെ സമയം കളയണ്ട, ഇപ്പം തന്നെ വന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ നോക്കിക്കോളി. ഇവരെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.